പാരിതോഷികം നൽകിയില്ല, അഫിലിയേഷൻ നൽകാതെ സി ഡി എസ് ചെയർപേഴ്സൺ.
Secretary എന്താ പറയുക? അഴിമതി എന്നാ പറയുക. അല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അതില്? അല്ലമ്മ, ഞാൻ- ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുന്നു, നിങ്ങളൊക്കെ മെമ്പേഴ്സ്, സെക്രട്ടറി പ്രസിഡന്റുമാരാണ്. നമ്മുടെ കുടുംബശ്രീയിലെ വാർഡ് കൗൺസിലർ ഒറ്റ കാര്യം, നിങ്ങൾ അടയ്ക്കുന്ന ലോണിനെ തിരിച്ച് നിങ്ങൾ അടയ്ക്കുക. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ആർക്കും തന്നെ ഒരു ഗിഫ്റ്റും കൊടുക്കണ്ട എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
പാലക്കാട് നഗരസഭയിലെ രണ്ടാം വാർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങൾക്കാണ് സി ഡി എസ് ചെയർപേഴ്സൺ പാരിതോഷികം ലഭിക്കാത്തതിനെ തുടർന്ന് അഫിലിയേഷൻ നൽകാതിരുന്നത്. സി ഡി എസ് ചെയർപേഴ്സന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. നഗരസഭയിലെ രണ്ടാം വാർഡിലെ ഇരുപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങളോടാണ് സി ഡി എസ് ചെയർപേഴ്സൺ പ്രതികാര നടപടി സ്വീകരിക്കുന്നത്. ഒരു തരത്തിലും അപേക്ഷകൾ വാങ്ങാതിരിക്കരുതെന്ന സർക്കാർ ഉത്തരവും സി ഡി എസ് ചെയർപേഴ്സൺ അവഗണിച്ചു. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കുന്ന സി ഡി എസ് ചെയർപേഴ്സൺ രണ്ടാം വാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
സെക്രട്ടറിക്ക് അറിയാവുന്ന കാര്യമാണത്, അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് അവരിങ്ങനെ എന്തെങ്കിലും ഒരു പോരായ്മ ഇവർ ചെയ്തതിലുണ്ടെങ്കിൽ സെക്രട്ടറി പറയുന്നത് കേൾക്കാം. ഇവര് ചെയ്ത രണ്ടാം വാർഡുകാരനുള്ള ഇരുപത്തിമൂന്ന് കുടുംബശ്രീകൾക്ക് എന്തെങ്കിലും അവര് പോരായ്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ എന്താ വേണ്ടത്? സെക്രട്ടറി പറയുന്നത് ചെയ്യാം. എല്ലാം ചെയ്ത് ക്ലിയർ ആക്കി കൊടുത്തിട്ടും ഇവര് ഇവരൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കാത്ത നടപടി, ഇത് ഒരു അതൊരു ബി ജെ പി ചായ്വാണ് അവർ ആ സ്ത്രീക്ക് കാണുന്നത് ഞങ്ങൾ. കാരണം ഇത്രത്തോളം നിൽക്കുന്ന രാഷ്ട്രീയം ഞാൻ ഇത് പറയുകയല്ല, ഇത്രത്തോളം നിൽക്കുന്നവരിനെ മാത്രം അവഗണിച്ചിട്ട് അവരത് ചെയ്യുന്ന ഒരു നടപടി കുറെ പ്രാവശ്യം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പാവങ്ങൾക്ക് മാത്രം, ഇരുപത്തിമൂന്ന് കുടുംബശ്രീകൾക്ക് മാത്രമേ ഉള്ളൂ.
അഫിലിയേഷൻ പുതുക്കി നൽകാമെന്ന നഗരസഭാ സെക്രട്ടറി അൽസൺ ഐസക്കിന്റെ ഉറപ്പിന്മേൽ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു. സമരത്തിന് block Congress president C V Satheesh, നഗരസഭാംഗങ്ങളായ A Krishnan, Sajo John, Subhash Yakkara, മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ, ഹരിദാസ് മച്ചിങ്ങൽ, ഷെറീഫ് റഹ്മാൻ, ഷക്കീല, ബ്ലോക്ക് കോൺഗ്രസ് വനിതാ പ്രസിഡന്റ് ഗൗതമി എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.